നമസ്കാരം, ലിറ്റിൽ തിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളാരും അധികം ട്രൈ ചെയ്യാത്ത ഒരു ഡിഷുമായിട്ടാണ്. നമ്മൾ ഓണത്തിന് ഉപ്പേരിയൊക്കെ വറുത്തു അല്ലേ? അപ്പം നമ്മുടെ ആ ഏത്തക്കായുടെ തൊലിയൊക്കെ വെറുതെ കളയല്ലേ ചെയ്യുന്നത്. പക്ഷെ അത് നമ്മൾ സൂക്ഷിച്ചു വെച്ചാൽ നമുക്ക് നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള പല ഡിഷസും ഉണ്ടാക്കാൻ പറ്റും. ഏത്തക്കായുടെ തൊലിക്ക് ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുണ്ട്. വൈറ്റമിൻസും മിനറൽസും അതുപോലെ നമ്മുടെ ക്യാൻസറിനെതിരെ ഫൈറ്റ് ചെയ്യുന്ന ആൻറ്റി ഓക്സിഡൻസും ധാരാളമുണ്ടെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. bananapeel, പ്രത്യേകിച്ചും പച്ചക്കായുടെ തൊലി കഴിക്കുന്നത് വളരെ നല്ലതാണ്. സാധിക്കുമെങ്കിൽ നമുക്ക് നിത്യവും അത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. നമുക്കിനി കാത്തൊലി കൊണ്ട് ഒരു sidedish ഉണ്ടാക്കാം. അപ്പം അതിനു മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. കായുടെ തൊലിയെല്ലാം നമ്മൾ തോരൻ്റെ പരുവത്തിൽ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് അരച്ചു ചേർക്കാൻ തേങ്ങ, ജീരകം, ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ചുമന്നുള്ളി, പച്ചമുളക്, കരിവേപ്പില എല്ലാം എടുത്തു വച്ചിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് ഒന്ന് ചായച്ചെടുത്താൽ മതി. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാം. കടുവറുക്കാണ് ആദ്യം ചെയ്യേണ്ടത്. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക്, മുളക് പൊട്ടി വരട്ടെ. ഇത് കടുവറക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടാനായിട്ട് നമുക്കൊരു സൂത്രം ചേർക്കാം. കുറച്ച് അരി ചേർത്ത് കൊടുക്കാം. കടുവറ ഒരു വെറൈറ്റിയാണ് കേട്ടോ. കരിവേപ്പില ചേർത്തു. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച കായത്തൊലി ചേർത്ത് കൊടുക്കണം. ഈ കായത്തൊലിക്ക് നല്ല വേവുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് സമയമെടുക്കും ഇത് വെന്ത് കിട്ടാൻ.
കഷ്ണം നന്നായിട്ട് വെന്തതിന് ശേഷം വേണം അരപ്പ് ചേർക്കാൻ. ഇത് വേകാനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് മാത്രം മതി. അതിൻ്റെ കൂടെ ഉപ്പ്, മഞ്ഞൾപ്പൊടി. ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ അരയ്ക്കുന്നതിൻ്റെ കൂടെയും ചേർക്കും, പക്ഷെ വേവുന്ന വേവിക്കുന്നതിൻ്റെ കൂടെയും ചേർക്കണം. പിന്നെ എരിവ് കൂടുതൽ വേണ്ടവർക്ക് കുറച്ച് മുളക് പൊടിയും ചേർക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് വെന്തോന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളല്ലേ. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ എല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് കറക്കി എടുത്തിട്ടേ ഉള്ളൂ. അതിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി ചേർത്ത് ഉലർത്തിയെടുത്താൽ മതി. നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള തോരൻ റെഡിയാവും. ഈ വാഴക്കയുടെ തൊലി ഒത്തിരി ഗുണമുള്ളതാണെന്നാണ് പറയുന്നത്. ഏത്തപ്പഴത്തിൻ്റെ തൊലിയും വളരെ നല്ലതാണ്. അത് നമുക്ക് സ്മൂത്തികളിലൊക്കെ ചേർത്ത് കുടിക്കാം. അതുപോലെ അത് ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാം. പഴത്തിൻ്റെ ഏത്തപ്പഴത്തിൻ്റെ തൊലി, പച്ചക്കായുടെ തൊലി നമുക്ക് ഇതുപോലെ വേവിച്ചൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. കറികളുണ്ടാക്കാം, തോരനും മറ്റു കറികളൊക്കെ ഉണ്ടാക്കാം. അതുപോലെ ഇത് ഇതുകൊണ്ട് നമുക്ക് സ്നാക്സും ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. ഈ കാത്തൊലി തോരൻ വയ്ക്കുന്നതിൻ്റെ കൂടെ ചെറുപയറൊക്കെ ചേർത്ത് തോരൻ വയ്ക്കുന്നവരുണ്ട്. പക്ഷെ ഞാനിവിടെ കായത്തൊലി മാത്രമാണ് തോരൻ വയ്ക്കുന്നത്. അങ്ങനെ വയ്ക്കുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. പയറ് ചേർത്തും വയ്ക്കാം, കുഴപ്പമില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. പയറ് ചേർക്കുമ്പോൾ പയറ് നേരത്തെ കുതിർത്ത് വയ്ക്കണമെന്നേ ഉള്ളൂ. അപ്പം ഇനി വാഴക്കയുടെ തൊലി കിട്ടുമ്പം എല്ലാവരും ഇതുപോലെ കറികളുണ്ടാക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇതുകൊണ്ട് മറ്റ് വിഭവങ്ങൾ ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ.
അപ്പം നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള കായ്ത്തൊലി തോരൻ റെഡിയായിട്ടുണ്ട്. ഇനി ഒരു ഒഴിച്ചു കൂട്ടാൻ കൂടെ ഉണ്ടെങ്കിൽ ഊണ് കുശാൽ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത ഒരു വിഭവവുമായി വീണ്ടും കാണാം. Till then, take care, bye.